നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് നിങ്ങളുടെ കറൻറ്റ് സമയവും വരാൻ പോകുന്ന മാറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുമാണ്. ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. പരിഹാരം എന്തെങ്കിലും നിങ്ങൾ ഈ ഒരു എനർജിയിൽ ചെയ്യേണ്ടതുണ്ടെങ്കിൽ അതുകൂടി നമുക്ക് കണക്ട് ചെയ്തെടുക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവരെടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യം അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും പേഴ്സണൽ റീഡിംഗ് എടുത്തു നോക്കണം. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. ഏത് സമയത്താണോ നിങ്ങൾ കാണുന്നത് ആ സമയം മുതൽ റെസനേറ്റ് ആവുന്നതാണ്. ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സ് നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളിതിൽ കൊടുക്കുന്ന എനർജിക്ക് അനുസരിച്ചായിരിക്കും നിങ്ങൾക്കത് റെസനേറ്റ് ആവുന്നതും നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആവുകയും ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഡേറ്റ് ഇടാത്തത് ടാറോ റീഡിങ്സ് എപ്പം നിങ്ങൾ കണ്ടാലും ആ ടൈമിൽ നിങ്ങൾക്കത് കണക്റ്റഡ് ആകുന്നത് കൊണ്ടാണ് നമ്മൾ ഡേറ്റ് ഇടണമെന്ന് ചിലർ പറയുന്നുണ്ടെങ്കിലും അത് ഞാൻ ഇടാത്തത്. പിന്നെ മാത്രമല്ല എനിക്കത് എവിടെയാണ് ചെയ്യേണ്ടതെന്നൊരു ഐഡിയ ഇല്ല കേട്ടോ. എന്താണെങ്കിലും അത് അതുകൊണ്ടാണ്. അപ്പോൾ പിന്നെ മെയിനായിട്ടുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കിതിനകത്ത് ടാറോ റീഡിങ്സ് എപ്പോഴാണോ നിങ്ങളിലേക്ക് വരുന്നത്, ചിലപ്പോൾ നിങ്ങൾ കണ്ടതാണെങ്കിലും പിന്നീട് കാണുമ്പോൾ അതിൻ്റെ എനർജിയിൽ അതിനകത്ത് എന്തോ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്കുണ്ട് എന്നത് ഒരു വലിയൊരു സത്യമാണ് കേട്ടോ. പിന്നെ ഇതൊരു മൈൻഡ് റീഡിംഗ് ആണ്. സോൾ എനർജി ബേസ് ചെയ്തെടുക്കുന്നതാണ്. ഡിവൈൻ്റെ ഇൻഫർമേഷനാണ്. നിങ്ങളുടെ പാസ്റ്റ് ആണേലും പ്രസൻ്റ് ആണേലും ഫ്യൂച്ചർ ആണേലും എല്ലാം നിങ്ങൾക്കൊരു ക്ലാരിറ്റി ലഭിക്കാൻ വളരെയധികം സഹായിക്കുന്ന ഒരു എനർജിയാണ് ടാറോ റീഡിങ്. ടാറോ നിങ്ങളിലേക്ക് വന്നതിൻ്റെ അർത്ഥം നിങ്ങളൊരു ഹീലിംഗ് പ്രോസസ്സിനുള്ള സമയമായി, അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തോ ഒരു ഇൻഫർമേഷൻ നിങ്ങളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന ഒരു കാര്യം നിങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്, അതല്ലെങ്കിൽ നിങ്ങളുടെ ഫ്യൂച്ചറിലേക്കുള്ള ചില കാര്യങ്ങളെക്കുറിച്ചൊരു ഗൈഡൻസ്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളുടെയും സൈനാണ്, സൂചനയാണ് ടാറോ റീഡിങ്സ് നിങ്ങളിൽ വരുന്നതെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ആ ഒരു എനർജിയോട് കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, അതിനെ കണക്ട് ചെയ്തെടുക്കാൻ ശ്രമിക്കണം കേട്ടോ. പിന്നെ നിങ്ങളുടെ എന്ത് പ്രശ്നങ്ങൾക്കാണെങ്കിലും നിങ്ങളുടെ ചോദ്യത്തിനുള്ള മറുപടിയാണ് ടാറോ എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നിങ്ങളുടെ കറൻറ്റ് സമയത്തിൻ്റെ എനർജിയാണ് എടുക്കുന്നത്. അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജിയിലേക്ക് നോക്കുമ്പോൾ നമുക്ക് ഒക്ടോബർ മാസത്തിൻ്റെ എനർജിയും നവംബർ മാസത്തിൻ്റെ എനർജിയും അതുപോലെ തന്നെ മെയ് മാസത്തിൻ്റെ എനർജിയും വളരെ സ്ട്രോങ് ആയിട്ട് കണക്റ്റഡ് ആയിട്ട് നിൽപ്പുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞ് മറ്റെല്ലാവരിലേക്കും അത് കണക്റ്റഡ് ആവുക തന്നെ ചെയ്യും. നിങ്ങളിൽ എപ്പോഴും ഒരു കാര്യമെങ്കിലും ഇതിനകത്ത് തീർച്ചയായിട്ടും നിങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട് എന്നതിന് യാതൊരു സംശയവും ഉണ്ടാവില്ല. റീഡിങ്സ് നിങ്ങളിൽ വന്നിട്ടുണ്ട് എങ്കിൽ കേട്ടോ.
അപ്പോൾ the world കാർഡിൻ്റെ എനർജിയാണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾ പ്രതിസന്ധികളെ തരണം ചെയ്ത് ഏകദേശം ഒരു പരുവമായിട്ടിരിക്കുന്ന സിറ്റുവേഷൻസാണ്. അതായത് ഒരു സ്തംഭനമാണ്, ഒരു എന്താ പറയുക, ഒരു ഭയത്തെ നിങ്ങൾ അതിജീവിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ നിങ്ങളൊരു ട്രാപ്ഡ് എനർജി പോലെയാണ്. നിങ്ങൾക്ക് ആക്ഷൻ എടുക്കണമെന്ന് കറന്റിലി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് പല കാര്യത്തെ ബേസ് ചെയ്ത്. സാമ്പത്തികപരമാകുന്ന ചില പ്രശ്നങ്ങൾ നിങ്ങളിൽ കണക്റ്റഡ് ആണ്. അതുപോലെ ഹെൽത്ത് പരമാകുന്ന ചില പ്രശ്നങ്ങളിൽ പെട്ട് നിൽക്കുന്നുണ്ട്. പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സം വന്ന് നിൽക്കുന്നത് ഹെൽത്ത് പ്രോബ്ലത്തിന്റെ ഫലമായിട്ട് നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ പറ്റാതെ നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസ്, അതായത് സമയത്തിന് വേണ്ടി കാത്തിരിക്കേണ്ടി വരുന്ന, അല്ലെങ്കിൽ ആ ഒരു എനർജിയിൽ നിന്ന് പുറത്ത് കടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുന്ന ഒരു സിറ്റുവേഷൻസ് കുറേ ആളുകളുടെ എനർജിയിൽ കാണുന്നുണ്ട്. സാമ്പത്തികപരമാകുന്ന ഒരു പ്രോബ്ലംസ് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് ഒന്നും ആക്ഷൻ എടുക്കാൻ, ഒരു തീരുമാനത്തിൽ എത്തിച്ചേരാൻ പറ്റാതെ പോകുന്ന ഒരു ബ്ലോക്കേജും ഫിനാൻസിനെ ബേസ് ചെയ്ത് നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഒരു പ്രൊട്ടക്ഷൻ എനർജി, അതായത് നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണോ എന്ന് നിങ്ങൾക്ക് ഉറപ്പില്ല, കൺഫ്യൂഷൻ എനർജിയിൽ നിൽക്കുന്ന സിറ്റുവേഷൻസുമാണ് കറന്റിലി നമ്മൾ നോക്കുമ്പം കുറേ ആളുകളുടെ എനർജിയിൽ ഇത് കണക്റ്റ് ചെയ്ത് നിൽക്കുന്നത്. അതായത് നാല് വശത്തുനിന്നും നാല് രീതിയിലുള്ള പ്രശ്നങ്ങളെ നിങ്ങൾ കണക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻസാണ്. ഇമോഷണലി പ്രോബ്ലമുണ്ട്, ഹെൽത്ത് പ്രശ്നമുണ്ട്, ഫിനാൻഷ്യൽ പ്രശ്നമുണ്ട്, അതുപോലെ തന്നെ ഇൻസെക്യൂരിറ്റി ഫീലിങ്സ്. അതായത് നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ് എങ്കിൽ പോലും നിങ്ങൾക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത വിധമുള്ള ഒരു മാനസിക പിരിമുറുക്കത്തിൽ നിൽക്കുന്നു. അതായത് ഒന്നിലും നിങ്ങൾക്ക് വിശ്വാസം കണക്റ്റ് ചെയ്യാൻ ഈ കറന്റിലി സാധിക്കുന്നില്ല എന്നുള്ളൊരു എനർജിയിലാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് പോസിറ്റീവായിട്ട് നിങ്ങളെ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വന്നാലും നിങ്ങൾക്ക് ആ ഒരു വ്യക്തിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ പോകുന്നു. അതായത് വിശ്വാസം നഷ്ടപ്പെട്ട ചില ട്രോമ എനർജികൾ, അവസ്ഥകൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഓൾറെഡി എക്സ്പീരിയൻസ് ചെയ്തു എന്നതാണ് ഈ ഒരു അവസ്ഥയ്ക്കുള്ള കാരണം. ശരിക്കും ഒരു സ്തംഭന അവസ്ഥയാണ് കറൻറ്റ് ടൈം എനിക്ക് നിങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. പക്ഷേ നിങ്ങൾ വളരെ എക്സ്പീരിയൻസ്ഡ് ആയ ഒരു എനർജിയാണ്. അതായത് എല്ലാ രീതിയിലുള്ള അനുഭവങ്ങളും എല്ലാ രീതിയിലുള്ള സിറ്റുവേഷൻസിനെ മറികടക്കാനുള്ള ഒരു പവർ എനർജിയും എല്ലാം നിങ്ങൾ ഓൾറെഡി നേടിയിട്ടുള്ള വ്യക്തികളാണ്. പ്രതിസന്ധികളെ നിങ്ങൾക്ക് നേരിടാനുള്ള ഒരു ശക്തിയുണ്ട്, അതിനുള്ള ഒരു will പവറും മാൻ പവർ എനർജിയൊക്കെ നിങ്ങളിലുണ്ട്. പക്ഷേ നിങ്ങൾക്ക് പുറത്ത് കടക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ ആക്ഷൻ എടുക്കണം, മുന്നോട്ടേക്ക് പോകണമെന്ന് വളരെ ആഴത്തിൽ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്യണമെന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ കറൻറ്റ് ടൈം എന്ന് പറയുന്നത് നിങ്ങളെ സ്തംഭിപ്പിച്ച് നിർത്തിയിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഈ ഒരു എനർജിയുടെ ഏറ്റവും വലിയ പ്രാ പ്രത്യേകത, അങ്ങനെ ഒരു എനർജിയിൽ നിങ്ങൾ നിൽക്കാനുള്ള പ്രത്യേകത പാസ്റ്റിലെ പ്രോബ്ലംസ് തന്നെയാണ് കേട്ടോ. പാസ്റ്റിലെ പല കാര്യങ്ങളും ഇപ്പോഴും നിങ്ങൾക്ക് ബാലൻസ്ഡ് ആയിട്ടില്ല. അതായത് പാസ്റ്റിലെ പല പ്രശ്നങ്ങൾക്കും നിങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിച്ചിട്ടില്ല, സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത്. ആക്ഷൻ എടുക്കേണ്ട സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് പല കാര്യത്തിലും ആക്ഷൻ എടുക്കാൻ പറ്റാതെ പോയി എന്നതും ഇതിനൊരു ഉദാഹരണമാണ് കേട്ടോ. നിങ്ങൾക്ക് ആക്ഷൻ എടുക്കേണ്ട ടൈമുകളിലൊന്നും നിങ്ങൾക്ക് ആ സമയത്ത് ഉചിതമായിട്ട് അല്ലെങ്കിൽ ബുദ്ധിപൂർവം കാര്യങ്ങളെ കണക്റ്റ് ചെയ്ത് പോകാൻ പറ്റാതെ പോയി എന്നതാണ് ഇപ്പം നിങ്ങളുടെ ഈ ഒരു ബ്ലോക്കേജിനും സ്തംഭനാവസ്ഥയ്ക്കും ട്രാപ്ഡായ ഒരു എനർജിയുടെ സിറ്റുവേഷൻസിനുമെല്ലാം കാരണമായിരിക്കുന്നത്. എന്താണെങ്കിലും നിങ്ങളിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിൽ ഇപ്പോഴും പെയിൻ എനർജിയിലാണ്, അതായത് ഒരു മൈൻഡ് ലോസ് എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങളുടെ മനസ്സ് നിങ്ങളിലല്ല നിൽക്കുന്നത്, മറ്റെന്തൊക്കെയോ രീതിയിൽ, അതായത് ഓവർ തിങ്കിങ് ആയിരിക്കാം, അതല്ലെങ്കിൽ കലുഷിതമാകുന്ന ഒരു സിറ്റുവേഷൻസ് ആയിരിക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ, ഒന്നെങ്കിൽ ഇതിനകത്ത് സാമ്പത്തിക ഭദ്രത ഉണ്ടായിരുന്ന വ്യക്തികളിൽ നിന്നും ഫിനാൻഷ്യൽ പരമാകുന്ന ശക്തമാകുന്ന ചെറിയ രീതിയിലല്ല ഒരു ദാരിദ്ര്യത്തിൻ്റെ എനർജിയിൽ എത്തിക്കാൻ പാകത്തിന് നിങ്ങളിൽ നിന്നും സാമ്പത്തികം ഒന്നെങ്കിൽ ഒഴുകിപ്പോയിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വളരെയധികം വിശ്വസിച്ച് ചേർത്ത് നിർത്തിയ ചില വ്യക്തി ബന്ധങ്ങൾ നിങ്ങളിൽ നിന്നും ഇറങ്ങിപ്പോയിട്ടുണ്ട്. അതുമല്ല എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് ഹെൽത്ത് പ്രശ്നങ്ങളെ അതിജീവിച്ചു കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻസിലാണ് കറൻ്റിലി കാണാൻ പറ്റുന്നത്. ഇതെല്ലാം ഇതിൻ്റെ ഒരു ബേസിക് എന്ന് പറയുന്നത് ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയിൽ, അതായത് ഇമോഷണൽ പരമാകുന്ന പ്രശ്നത്തെ ബേസ് ചെയ്താണ് ഈ ഹെൽത്തിനും വെൽത്തിനും പ്രോബ്ലംസ് നിങ്ങൾക്ക് കറൻ്റിലി സംഭവിച്ചിരിക്കുന്നതായിട്ട് എനിക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങളൊരു അട്രാക്റ്റഡ് ആയൊരു പേഴ്സൻ്റെ എനർജി ആയിരുന്നു. കാരണം നിങ്ങളിലേക്ക് എല്ലാ കാര്യങ്ങളും കണക്റ്റഡ് ആക്കാനും നിങ്ങൾക്കൊരു സ്വപ്നം റിയാലിറ്റിയിൽ എത്തിക്കാനൊക്കെ പറ്റുന്ന ഒരു എനർജിയാണ്. ഹാർഡ് വർക്ക് ചെയ്താൽ അതിൻ്റെ ഫലം നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. അതിൻ്റെ പല സൂചനകളും നിങ്ങളുടെ ജീവിതത്തിൽ പാസ്റ്റിലേക്ക് നോക്കുമ്പം നിങ്ങൾക്ക് അനുഭവയോഗ്യമായിട്ടുണ്ട്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, നിങ്ങൾ എന്തൊക്കെ ചിന്തിച്ചാലും എന്തൊക്കെ ആഗ്രഹിച്ചാലും എന്തിനു വേണ്ടി ഹാർഡ് വർക്ക് ചെയ്താലും അത് നിങ്ങൾക്ക് സുലഭമായിട്ട് അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് ലഭിക്കുന്ന ഒരു എനർജിയിൽ ഉള്ള വ്യക്തികളായിട്ടാണ് കാണുന്നത്. വളരെയധികം ഒരു ഇൻസ്പിറേഷൻ എനർജി, ഓപ്പർച്യൂണിറ്റീസുകൾ, ഗ്രോത്ത്, ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ഒരു സമയത്ത് നിന്നും നിങ്ങളിപ്പം ഒരു സ്റ്റക്ക് എനർജിയിലാണ് നിൽക്കുന്നത്. നിങ്ങളിപ്പോൾ ഫോക്കസ് ചെയ്യുന്ന കാര്യം ഒന്നിലധികം കാര്യങ്ങളുണ്ട്. രണ്ട് സിറ്റുവേഷൻസിനെയാണ് നിങ്ങൾ കറൻ്റിലി ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് സിറ്റുവേഷൻസിനെ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നതാണ് നിങ്ങളുടെ മെയിനായിട്ടുള്ള ബാലൻസ് നഷ്ടപ്പെടുന്നത്.
അതായത് ചിലപ്പോൾ നിങ്ങൾ ചിലത് വേണോ എന്ന് ചിന്തിക്കുന്നു, ചിലത് വേണ്ട എന്ന് ചിന്തിക്കുന്നു. അതോ ഇതിലേതിനെയാണ് എനിക്ക് എന്നിലേക്ക് കണക്റ്റ് ചെയ്യേണ്ടതെന്നുള്ള ഒരു തോന്നൽ, കൺഫ്യൂഷൻ, ഇതെല്ലാം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു സ്റ്റക്നെസ് വരുത്തുന്നു എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ജീവിതത്തിലെ ബാലൻസിൻ്റെ ഒരു സ്തംഭനാവസ്ഥ രണ്ട് സിറ്റുവേഷൻസിനെ കണക്റ്റ് ചെയ്ത് നിർത്തിയിരിക്കുന്നത് കൊണ്ടാണ്. ചിലപ്പോൾ ഒന്ന് ഉപേക്ഷിക്കാൻ പറ്റാ ഉപേക്ഷിച്ച് കളയാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കാം. പക്ഷെ അതിൽ നിന്നും ബെനിഫിറ്റ് ഒന്നുമില്ല, നിങ്ങൾക്കൊരു പോസിറ്റിവിറ്റി ഇല്ല. അതല്ലെങ്കിൽ രണ്ട് സിറ്റുവേഷൻസിൽ ഏതിനെ ചൂസ് ചെയ്യണം, ജീവിതത്തിൽ ഏതാണ് ഏറ്റവും പോസിറ്റീവായിട്ട് ലൈഫിൽ കണക്റ്റഡ് ആകുന്നത്. ചിലപ്പോൾ ഈ സാമ്പത്തികമാണോ, ഹെൽത്താണോ, അല്ലെങ്കിൽ സാമ്പത്തികമാണോ, ഇമോഷൻസ് ആണോ, ഇങ്ങനെയുള്ള ഒരു കൺഫ്യൂസ്ഡ് എനർജിയിലാണ് ബാലൻസിങ്, അതായത് ഒരു ടൈം മാനേജിങ് ഓക്കെ ആകുന്നില്ല എന്നത് തന്നെയാണ് ഇപ്പോഴുള്ള ഒരു എനർജി കാണുന്നത്. നയൻ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഇമോഷണൽ പരമാകുന്ന വലിയൊരു തകർച്ച, അൺഎക്സ്പെക്റ്റഡ് ആയ ഒരു തകർച്ച നിങ്ങളുടെ ജീവിതത്തിൽ ഓൾറെഡി സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളിൽ നിന്നും ഒരു ബന്ധം, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഏറ്റവും നല്ല രീതിയിൽ പൂർണ്ണതയോടുകൂടി പോയിരുന്നൊരു ബന്ധം വലിയൊരു ട്രാജഡിയോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും വീണു പോയിട്ടുണ്ട്, നഷ്ടപ്പെട്ടു പോയിട്ടിരിക്കുന്ന ഒരു കറൻറ്റ് സിറ്റുവേഷൻസ് എനർജി നമുക്ക് കാണുന്നുണ്ട്. അത് നിങ്ങളുടെ ഇമോഷൻസിനെയും വെൽത്തിനെയും നല്ല രീതിയിൽ ബാധിച്ചേക്കുന്ന ഒരു എനർജി ആയിട്ടാണ് കാണുന്നത്. നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആവാനും ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് പുറത്ത് കടക്കാനും വളരെയധികം ശ്രമിക്കുന്നുള്ള ശ്രമിക്കുന്നുണ്ട് എന്ന് നമുക്ക് കാണുന്നുണ്ട്. മാത്രവുമല്ല, നിങ്ങളെ സംബന്ധിച്ച് ചിലപ്പോൾ ഒരു ബിസിനസ് മേഖലയിലോ ലീഡർഷിപ്പ് എനർജിയിൽ, അതായത് നിങ്ങൾ എവിടെയാണെങ്കിലും അവിടെ നിങ്ങളുടെ ഒരു ലീഡർഷിപ്പ് എനർജി കണക്റ്റഡ് ആകേണ്ട സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. പക്ഷെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഏകാഗ്രത, പോസിറ്റിവിറ്റി ലഭിക്കാതെ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യമാണ്. കാരണം നിങ്ങൾക്കൊരു വലിയ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. അത് ഏത് രീതിയിലുമാവാം, റിലേഷനെ ബേസ് ചെയ്താവാം, അതല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ സാമ്പത്തികപരമാകുന്നൊരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു തകർച്ചയും നിങ്ങളിൽ കണക്റ്റഡ് ആയിട്ടുണ്ട്. ആക്ഷൻ എടുത്തത്, നിങ്ങൾ എവിടെയാണോ ആക്ഷൻ എടുത്തത് അവിടെ വന്നൊരു പാളിച്ചയാണ് കറൻറ്റ് സിറ്റുവേഷൻസിൽ എനിക്കിത് കാണാൻ പറ്റുന്നത്. നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജി സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട്. അതായത് ഹൈഡ് എനർജിയിലാണ്. അതായത് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നില്ല, എഫോർട്ട് എടുക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങൾക്ക് പ്രതിസന്ധികളെ തരണം ചെയ്ത് ഒന്നെങ്കിൽ ചില ബന്ധത്തെ ബേസ് ചെയ്തുമാവാം, ആ ബന്ധത്തിലേക്ക് ചെന്നാലോ ആ ബന്ധവുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്താലോ എന്ന് നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്, ഫോക്കസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ റിസ്ക് എടുത്ത, നിങ്ങൾ ശരിക്കും ഒരു ടാസ്ക് പോലെ വളരെയധികം കോൺഫിഡൻസോടുകൂടി നിങ്ങൾ ഒരു ലോങ് പീരീഡ് കൊണ്ടുപോകുക എന്ന ലക്ഷ്യത്തോടു കൂടി ഹാർഡ് വർക്ക് ചെയ്ത ഒരു ബന്ധത്തിലാണ് നിങ്ങൾക്കിവിടെ ഒരു സ്തംഭനാവസ്ഥ സംഭവിച്ചിരിക്കുന്നത്. അവിടെ നിങ്ങൾക്ക് ആക്ഷൻ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങളുടെ മിസ്റ്റേക്ക് നിങ്ങൾ തിരുത്താൻ തയ്യാറാണ്. നിങ്ങൾ ആ ഒരു എനർജിയിൽ കറൻ്റിലി ഫോക്കസ് ചെയ്ത് നിൽപ്പുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാനുള്ള കൺഫ്യൂഷൻ ഡെത്ത് ആൻഡ് റീബർത്ത് എനർജിയാണ്. അതായത് ഇത് അവസാനിച്ചു പോയോ, ആ ഒരു സിറ്റുവേഷൻസ് ഇനി ഇല്ലേ, നിങ്ങളിൽ നിന്ന് എസ്കേപ്പിംഗ് എനർജി ആണോ, വിട്ടുപോയതാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കണക്ഷൻ നിങ്ങൾ അങ്ങോട്ടേക്ക് കണക്ട് ചെയ്താൽ എന്തായിരിക്കും തിരിച്ചുള്ള ഒരു എനർജി എന്നുള്ള ആ ഒരു ചിന്ത, ആ ഒരു എന്താ പറയുക, ആ ഒരു അവസ്ഥ നിങ്ങൾക്ക് ഒരു സ്റ്റക്കാണ്. അതായത് ഡെത്താണോ അതോ ഇതിനകത്തൊരു റീബർത്ത് എനർജി ഉണ്ടാകുമോ എന്നുള്ളൊരു കൺഫ്യൂസ്ഡ് എനർജിയിലാണ് ശരിക്കും നിങ്ങൾ നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. ശരിക്കും നിങ്ങളുടെ ഒരു എനർജിയിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു ഇന്നർ ഗൈഡൻസ് ലഭിക്കുന്ന, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന നല്ല സൂചനകളുടെ ആണെങ്കിലും മോശം സൂചനകളാണെങ്കിലും നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ സോള് തന്നെ നിങ്ങൾക്ക് ഗൈഡ് നൽകുന്ന ഒരു സിറ്റുവേഷൻസ് ഉണ്ട്. അത് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ഒരു കൺഫ്യൂഷൻ, ഭയം, ആ ഒരു എന്താ പറയുക, എല്ലാത്തിൽ നിന്നും മാറി നിൽക്കാനുള്ളൊരു തോന്നലുകൾ എല്ലാം ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത് നിങ്ങളുടെ ഇന്നർ ഗൈഡൻസ് തന്നെ നിങ്ങൾക്ക് വളരെ സ്പിരിച്വാലിറ്റിയോട് കൂടി ഒരു ഇൻറ്റ്യൂഷൻ പവറോട് കൂടി ഓരോ സൈനുകൾ നൽകുന്നതും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു ആശങ്ക, എപ്പോഴും ഒരു ആശങ്ക, ഭയം നിഴലിച്ച് നിൽക്കുന്ന ഒരു എനർജിയിലേക്ക് പോകുന്നു എന്നാണ് നമുക്ക് കറൻറ്റ് സിറ്റുവേഷൻസിൽ കാണുന്നത്. അപ്പോൾ കറൻറ്റ് എനർജിയിലേക്ക് നോക്കുമ്പം നിങ്ങളുടെ ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് പറയുന്നത് നിങ്ങൾക്കിടെ ഒരു കൺഫ്യൂഷനാണ്. ജീവിതത്തേക്കിന് മുന്നോട്ടേക്ക് ആക്ഷൻ എടുക്കാനുള്ള ആ ഒരു പവർ കുറവ്, നിങ്ങൾക്ക് എല്ലാത്തിനെയും നിങ്ങൾ പോസിറ്റീവായിട്ട് കാണാൻ പറ്റാതെ നിങ്ങൾ നെഗറ്റീവാക്കി കാണേണ്ടി വരുന്ന സിറ്റുവേഷൻസാണ് നിങ്ങളുടെ ലൈഫിലെ കറൻ്റിലി എനർജിയിൽ വരുന്ന പ്രോബ്ലംസുകളായിട്ടും അത് ഫ്യൂച്ചറിലേക്ക് കണക്റ്റഡ് ആകപ്പെടുന്നതായിട്ടും കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹീലിംഗ് എനർജി, അതായത് ഒരു self healing energy, self forgiveness എനർജിയിലേക്കൊക്കെ മാറേണ്ടതുണ്ട്. അതായത് നിങ്ങളൊന്ന് സറണ്ടർ ചെയ്യണം, നിങ്ങളോട് തന്നെ നിങ്ങളൊന്ന് സറണ്ടർ ചെയ്യണമെന്നാണ് നമുക്ക് കാണിച്ചു തരുന്നത്. എന്നാൽ മാത്രമാണ് ഹെൽത്ത്, വെൽത്ത്, റിലേഷനിലൊക്കെ നിങ്ങൾക്ക് ശോഭിക്കാൻ സാധിക്കുകയുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ഇവിടെ വരാൻ പോകുന്ന മാറ്റങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൺറൈസിങ് ആണ് കേട്ടോ. നിങ്ങൾ ആ ഒരു പോസിറ്റിവിറ്റിയിലേക്ക് മാറിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സക്സസ്സും സൺറൈസിങ്ങുമാണ്. ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്, നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ പറ്റുന്നുണ്ട്. ഏസ് ഓഫ് വാൻസും എയ്റ്റ് ഓഫ് എയ്റ്റ് ഓഫ് വാൻസും ഏസ് ഓഫ് വാൻസും ഒക്കെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. നയൻ ഓഫ് പെൻറ്റിക്കിൾസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അബണ്ടൻസ് ആണ് കേട്ടോ. നിങ്ങളുടെ ആ ഒരു ഭയത്തെയും ആൻസൈറ്റീനെയും നിങ്ങ നിന്നൊക്കെ നിങ്ങളിങ്ങ് പുറത്ത് കടന്നാൽ നിങ്ങൾക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. നിങ്ങൾക്കവിടെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാമെന്നുള്ളൊരു എനർജിയാണ്. അതുപോലെ എഡ്യൂക്കേറ്റഡ് ആകുന്ന വ്യക്തികൾക്കാണെങ്കിലും അല്ലാതെ സ്പിരിച്വൽ പാതയിലേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന, കുറച്ച് സ്പിരിച്വൽ എനർജിയിലേക്കൊക്കെ മാറണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൺഫ്യൂഷൻ എനർജി ഉണ്ട്. എന്ത് ആക്ഷൻ എടുക്കണം അല്ലെങ്കിൽ ജീവിതത്തിലേക്ക് എന്തിനെ കണക്റ്റ് ചെയ്യണമെന്നുള്ള ഒരു കൺഫ്യൂസ്ഡ് എനർജി നിങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട് അവസരങ്ങൾ. അതിനകത്തൊരു കൺഫ്യൂസ്ഡ് എനർജിയിൽ നിന്നൊക്കെ നിങ്ങൾ പുറത്ത് കടക്കാൻ നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് നിങ്ങളിൽ നിന്ന് തന്നെ ലഭിക്കുന്നതായിട്ടും the wheel of Fortune ആണ് വന്നിരിക്കുന്നത്. മാറ്റങ്ങളാണ്, ഗ്രോത്താണ്, ലക്കി ടൈമൊക്കെയാണ് വരുന്നത്. അതായത് സ്വപ്നങ്ങളെ റിയാലിറ്റി ആക്കി എടുക്കാൻ പറ്റുന്ന സമയങ്ങളൊക്കെയാണ് ഇനി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത്. അപ്പം നിങ്ങളിൽ വരുന്ന മാറ്റം നിങ്ങൾ ഭയത്തെ അതിജീവിക്കുക എന്നതും കൺഫ്യൂഷനെ അതിജീവിക്കുക എന്നതും ഉറച്ച് തീരുമാനമെടുക്കുക. അതായത് നിങ്ങൾ ഏത് കാര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ കണക്റ്റ് ചെയ്താലും അത് നിങ്ങൾക്ക് പോസിബിളാണ്, നിങ്ങൾക്ക് അനുകൂലവും പോസിറ്റീവുമായതും നിങ്ങൾക്ക് സക്സസ് ആവാൻ പറ്റുന്നതുമായ കാര്യത്തെ തന്നെയാണ് നിങ്ങൾ ചെന്നെത്തി നിൽക്കുകയുള്ളൂ. കാരണം അത്രത്തോളം നിങ്ങൾക്ക് ഡിവൈൻ സപ്പോർട്ടുണ്ട്. അതായത് നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ, ബാലൻസിങ് എനർജി, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പിന്നെ എന്താ പറയുക, സംശയത്തിൽ നിൽക്കുന്ന സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾ പുറത്തേക്ക് കടന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് അനുയോജ്യമായതും പൂർണ്ണതയുള്ളതും സക്സസ്സുമായ കാര്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ എന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഫിനാൻഷ്യലി ഉണ്ട്, കരിയർ പാതയുണ്ട്, ട്രാവലിംഗ് എനർജി ഉണ്ട്, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസുകൾ, ഒന്നിലധികം ഓപ്പർച്യൂണിറ്റീസുകൾ, അതും പോസിറ്റീവായതും നിങ്ങളെക്കൊണ്ട് മാനേജിങ് ചെയ്യാൻ പറ്റുന്നതുമായതെല്ലാം നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. പക്ഷെ നിങ്ങൾ ചില സിറ്റുവേഷൻസുകൾ, നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന ചില എനർജികളിൽ നിന്നും നിങ്ങൾ പുറത്ത് കടക്കണം, ഹീലാവണമെന്നാണ് കാണുന്നത്. ശ്രദ്ധിക്കേണ്ട സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമിതമായിട്ട് മറ്റുള്ളവരുടെ ഗൈഡൻസ് തേടുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം. ചിലപ്പോൾ ഫാമിലി പരമായിട്ടുള്ളവരുടെ ഉപദേശമാവാം, അല്ലെങ്കിൽ നിയ ഫാമിലിയുടെയൊക്കെ ചില ആചാരങ്ങളെ നിങ്ങൾ ബന്ധിച്ച് നിങ്ങളെ ബന്ധിപ്പിച്ച് നിർത്തിയിട്ടുണ്ടാവാം. ചില നിയമങ്ങൾ, അതായത് പൂർവികരായിട്ട് കൊണ്ട് നടക്കുന്ന ചില കാര്യങ്ങളിലൊക്കെ നിങ്ങൾ പെട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസുകൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ അമിതമാകുന്ന മറ്റുള്ളവരുടെ ഉപദേശങ്ങൾ, മറ്റുള്ളവർ മാർഗം തുറന്നു തരുന്നതിലൂടെ കടന്നു പോകാൻ ശ്രമിക്കുന്നത്, ഇതിൽ നിന്നെല്ലാം നിങ്ങളൊന്ന് മാറണം. നിങ്ങൾക്ക് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ, നിങ്ങളുടെ എക്സ്പീരിയൻസിനനുസരിച്ച് മുന്നോട്ടേക്ക് പോകുക. അതുപോലെ തന്നെ ജീവിതത്തിൽ നിങ്ങളൊരു ഹൈഡിങ് എനർജിയിൽ നിൽക്കണം. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും മറ്റുള്ളവരോട് ഷെയർ ചെയ്യുക എന്ന ആ ഒരു കാര്യം, എന്ത് കാര്യമായാലും അത് പൂർണ്ണതയിൽ എത്തിക്കഴിഞ്ഞ് മറ്റേതെങ്കിലും രീതിയിൽ ആളുകൾ അറിയട്ടെ എന്ന് ചിന്തിക്കുക. ഹൈഡിങ് എനർജിയിൽ വളരെ പവർഫുള്ളായിട്ട് നിൽക്കണമെന്നാണ് കാണുന്നത്.
അതുപോലെ സ്ത്രീകളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ, അത് സ്ത്രീകളായാലും പുരുഷന്മാരായാലും നമ്മുടെ വ്യൂവേഴ്സ് ആരായാലും നിങ്ങൾ സ്ത്രീകളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ, അതായത് നിങ്ങളെക്കാൾ കൂടുതൽ ചിലപ്പെങ്കിൽ കുറച്ച് ഈഗോ കൂടിയതാവാം, ഫസ്ട്രേഷൻ കൂടിയ വ്യക്തികളാവാം, അതല്ലെങ്കിൽ മറ്റുള്ളവരെ അധികാര പരിധിയിൽ നിർത്തുന്ന തരത്തിലുള്ള ചില ലേഡി പ്രസൻസുകൾ, വിഡോയായ സ്ത്രീകളുടെ പ്രസൻസുകൾ, ഓൾഡ് ലേഡികളുടെ പ്രസൻസ്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ തീർച്ചയായിട്ടും ഒരു പ്രൊട്ടക്ഷൻ നിങ്ങൾ കീപ്പ് ചെയ്യണം. നിങ്ങൾ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യണമെന്ന് തന്നെയാണ് കാണുന്നത്. അത് പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റിവിറ്റി വരും. കാരണം അങ്ങനെയുള്ള വ്യക്തികളുമായിട്ട്, അങ്ങനെയുള്ള സ്ത്രീകളുമായിട്ടുള്ള എനർജി നമ്മുടെ വ്യൂവേഴ്സായി നിൽക്കുന്ന നിങ്ങൾക്ക് ഒരിക്കലും നല്ലതല്ല. അവിടെ പല പ്രശ്നങ്ങളെയും വെല്ലുവിളികളെയും നിങ്ങൾ നേരിടേണ്ടി വരും. അവിടെ നിങ്ങൾ എപ്പോഴും പ്രൊട്ടക്റ്റഡ് ആയിട്ട് ഒരു ബൗണ്ടറി ഇട്ട് അങ്ങനെയുള്ള സ്ത്രീകളുമായിട്ടുള്ള പ്രസൻസിൽ കണക്ട് ചെയ്ത് നിൽക്കണമെന്ന് കാണുന്നുണ്ട്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ പാസ്റ്റിലെ ഇമോഷൻസിനെ. നിങ്ങൾ ഏതെങ്കിലും കർമ്മയെ ഭയപ്പെടുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും കാര്യത്തെക്കുറിച്ച് ഓർത്ത് നിങ്ങൾക്ക് നിരാശയുണ്ട് അല്ലെങ്കിൽ ഭയം ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, പാസ്റ്റിൽ സംഭവിച്ച ഇമോഷണൽ പരമാകുന്ന ഏതെങ്കിലും ബന്ധത്തെ ബേസ് ചെയ്ത് നിങ്ങൾ ഇപ്പോഴും സ്റ്റക്കായിട്ട് നിർത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കർമ്മ അവസാനിക്കുന്നുണ്ട്. നിങ്ങൾ അതിൽ നിന്നും പുറത്ത് കടക്കുക എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ നമ്മൾ പറഞ്ഞില്ലേ, ഒരു സെൽഫ് ഫൊർഗീവ്നെസ്സിലേക്കും ഒരു സെൽഫ് ഹീലിങ്ങിലേക്കും നിങ്ങൾ വരണമെന്ന് പറഞ്ഞത് നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ചില നെഗറ്റീവാകുന്ന ചിന്തകൾ, പെയിനുകൾ, കുറ്റബോധങ്ങൾ, ഇതിൽ നിന്നെല്ലാം നമ്മൾ പുറത്ത് കടക്കണം. കാരണം പാസ്റ്റിനെ ഒരിക്കലും നമുക്കിനി ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അത് നമ്മൾ ഹീലാക്കി കളയണം, മറന്ന് കളയാൻ സാധിക്കില്ല. അതിനെ ഫൊർഗീവ് ചെയ്ത് നിൽക്കാൻ ശ്രമിക്കണം കേട്ടോ. പിന്നെ മറ്റുള്ളവരുമായിട്ടുള്ള ഇടപെടലിൽ, കമ്മ്യൂണിക്കേഷനിൽ വരുന്ന ഫൈറ്റിംഗ് എനർജികൾ ഉണ്ടാവുന്നിടത്ത് നിന്നും നിങ്ങൾ മാറി നിൽക്കുക എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ എഫോർട്ടിങ് എനർജിക്ക്, അതായത് നിങ്ങൾ റിസ്ക് എടുക്കാനും തയ്യാറാവണം കേട്ടോ. റിസ്ക് എനർജി ഇല്ലാണ്ടൊന്നും നമ്മുടെ ലൈഫിൽ നമുക്കൊന്നും സാധിക്കില്ല. കുറച്ച് റിസ്ക് എനർജിയിലൂടെ കടന്നു പോകാൻ ശ്രമിക്കണം എന്നുകൂടി നമുക്ക് ഡിവൈൻ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ നമ്മളിലേക്ക് കാണാൻ സാധിക്കുന്ന ഒരു എനർജി എന്ന് പറഞ്ഞാൽ പീസ്ഫുൾ റെസൊല്യൂഷൻ എന്നാണ് കേട്ടോ. സമാധാനപരമായിട്ട് വേണം നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കാനായിട്ട്. ആ ഒരു അതായത് നമ്മളുടെ ചില തീരുമാനങ്ങളാണ് നമ്മൾക്കൊരു ബിഗ് ഹാപ്പി ചേഞ്ചസ്, വലിയൊരു മാറ്റം നമ്മുടെ ലൈഫിൽ സൃഷ്ടിക്കുന്നത് നമ്മളുടെ തീരുമാനങ്ങളാണ്. മറ്റുള്ളവരുടെ തീരുമാനങ്ങൾക്കൊത്ത് ജീവിക്കാതെ സെൽഫായിട്ടുള്ളൊരു എനർജിയിൽ നിങ്ങൾ ജീവിക്കാൻ ശ്രമിക്കുക എന്നുകൂടി നമുക്ക് ഏഞ്ചൽസ് ഗൈഡൻസ് ആയിട്ട് നൽകുന്നുണ്ട് കേട്ടോ.